bigboss season സിക്സിൽ തീരെ ആക്റ്റീവ് ആണെന്ന് പറയാൻ സാധിക്കാത്ത ആളുകളുണ്ട്. ആ ഒരു ഗണത്തിൽ പെടുത്താവുന്ന ഒരാളാണ് mudiyan എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഇന്നത്തെ പ്രോമോ കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകും mudiyan വല്ലാത്തൊരാൾ തന്നെയാണ്, അല്ലെങ്കിൽ മുടിയനൊരു നല്ല ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് തോന്നിപ്പോകും, എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്നും തോന്നും. നല്ലൊരു പണി ജാസ്മിന്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്കല്ല മുടിയനെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നും. അല്ലാതെ mudiyan ഇങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. ജാസ്മിനെ കുറിച്ച് mudiyan പറഞ്ഞത് നീ ഒന്നെങ്കിൽ ബാക്കിൽ നിന്ന് കുത്ത്, അല്ലെങ്കിൽ മുന്നിൽ വന്ന് ചിരിക്കി, അല്ലാതെ രണ്ടും കൂടി ചെയ്യരുതെന്നാണ്. അതായത് നല്ല രീതിയിൽ സ്നേഹം അഭിനയിച്ചുകൊണ്ട് മുടിയന് നല്ലൊരു പണി jasmine കൊടുത്തു എന്ന് നമുക്ക് തോന്നിപ്പോകും ഈ ഒരു പ്രോമോ കാണുമ്പോൾ. എന്താണ് ആ പണി എന്ന് നമുക്ക് എപ്പിസോഡുകൾ കാണുമ്പോൾ തന്നെയാണ് മനസ്സിലാവുക. അതായത് നമുക്ക് ആ bigboss സീസൺ സിക്സിന്റെ ആ ഒരു എപ്പിസോഡ്, ഫൈനൽ എപ്പിസോഡ് ഉണ്ടല്ലോ, അത് കാണുമ്പോഴാണ് അറിയാൻ സാധിക്കുക. ബിഗ് ബോസിൽ വേറെ ഒരു ട്രാക്കിൽ പോകുന്ന ആളുകളാണ് സത്യത്തിൽ ഗബ്രിയും അതുപോലെ ജാസ്മിനും. ബിഗ് ബോസിൽ ജാസ്മിന്റെ മെയിൻ ആൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഗബ്രിയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ വളരെ കഠിനമായ രീതിയിൽ തന്നെ നമ്മുടെ ഗബ്രിയെയും mudiyan വിമർശിക്കുന്നുണ്ട്. വാഴ പോലെ വാഴയുടെ കൂടെ പോകുന്ന മരവാഴ നീ എന്റെ അടുത്തിരിക്കാൻ വരണ്ടാട്ടാ എന്നും ഋഷി പറയുകയാണ്. അതായത് ഗബ്രിയെ ഇങ്ങനെ വിമർശിക്കുകയാണ്. അതിനുശേഷം ജാസ്മിനും ഋഷിയും തമ്മിൽ നല്ലൊരു വഴക്ക് തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. മുടിയനാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ വയ്യാതെ വീട്ടിലുണ്ടായിരുന്ന തലോണയും കാര്യങ്ങളൊക്കെ എടുത്തെറിയുന്നു. ഒരു പക്ഷെ ഒരു അടി പൊട്ടിയോ എന്ന് പോലും നമുക്ക് പ്രോമോ കാണുമ്പോൾ തോന്നിപ്പോകും, അല്ലെങ്കിൽ സംശയം തോന്നും. ആ മാതിരി ഒരു ബഹളമാണ് അവിടെ സംഭവിച്ചത്. bigboss ഹൗസിൽ നമ്മുടെ രതീഷ് ഭായ് പോയതിനു ശേഷം ഇത്രയും വലിയൊരു ബഹളം ആദ്യമായാണ് എന്ന് തോന്നുന്നു. എന്തായാലും സംഭവത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റിൽ പറയുക. എന്തായാലും ഒരു കയ്യാങ്കളിയൊക്കെ നടന്നിട്ടുണ്ടാവുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.